നമസ്കാരം. ഒരു ചരിത്രമുണ്ട് ഇന്ത്യ രാജ്യത്തിന്. കർഷകരോടൊപ്പം അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ നിൽക്കാത്തവരെ അവരെന്നും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അവരെ കൂടെ നിന്ന് അവരിലൊരാളായി പ്രവർത്തിച്ചവർക്ക് അവർ രാഷ്ട്രീയ നേട്ടങ്ങൾ കൊയ്തു കൊടുത്തിട്ടുമുണ്ട്. അവരെ ദ്രോഹിച്ചവർക്ക് അവർ തിരഞ്ഞെടുപ്പുകളിൽ മറുപടിയും ശക്തമായ രീതിയിൽ നൽകിയിട്ടുമുണ്ട്. എന്നാൽ രാജസ്ഥാനിൽ BJPയുടെ സീറ്റുകൾ പിടിച്ചടുക്കി ഒരു ആധിപത്യമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ് CPIM. 2 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളതെങ്കിലും ആ 2 സീറ്റുകളിലും കർഷകരുടെ കൂടെ നിന്നതിനുള്ള ഒരു പ്രതിഫലം ആ 2 സീറ്റുകളിലും ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ള കർഷക പ്രക്ഷോഭത്തിന് CPIM നേതൃത്വത്തിലുള്ള സംഘം മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ അത് കർഷകന്റെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടാനുള്ള ആ പോരാട്ടത്തിൽ അവരിലൊരാളായി CPIM-കാർ പ്രവർത്തിച്ചപ്പോൾ അതിനൊരു ഉത്തരം നൽകേണ്ടത് കർഷകരുടെ ബാധ്യതയായി മാറിയിരുന്നു. രാജസ്ഥാനിൽ അതിനവർ ഉത്തരം നൽകുകയും ചെയ്തു. CPIM-ന് 2 സീറ്റുകൾ ലഭിക്കുമ്പോൾ തീർച്ചയായും ആ 2 സീറ്റുകൾക്ക് ഏറെ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ എടുത്തു പറയേണ്ടതുണ്ട്. BJPയുടെ കർഷക ദ്രോഹ നടപടികൾ രാജ്യത്ത് വലിയ രീതിയിൽ പുകയുമ്പോൾ അതിനെയൊന്നും ഒരു തരത്തിലും അതിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ അതൊന്നും തങ്ങളുടെ വിഷയമല്ല, അവർ ഏതെങ്കിലും വഴിയിൽ ജീവിച്ചോട്ടെ എന്ന നിലപാടെടുക്കുന്ന കേന്ദ്രത്തിന് തക്കതായിട്ടുള്ള ഒരു മറുപടി തന്നെയായിരുന്നു കർഷകർ ഈ തിരഞ്ഞെടുപ്പിൽ നൽകിയത്. അതിനവരോടൊപ്പം നിന്നിരുന്ന CPIM-ന് ബാന്ദ്ര മണ്ഡലത്തിൽ 2 സീറ്റുകൾ അവർക്ക് ലഭിക്കുകയും ചെയ്തു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്. അത് 2013 BJP 10 മുതൽ 40% വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സീറ്റുകളാണ് CPIM-ന്റെ സ്ഥാനാർത്ഥികൾ അവിടെ പിടികൂടിയിരിക്കുന്നത്. അതിനൊക്കെ അടിത്തറ എന്ന് പറയുന്നത് കർഷകർ തന്നെയാണ്. അത് CPIM കർഷകരോടൊപ്പം നിന്നു എന്നുള്ളത് തന്നെയാണ്. സാധാരണക്കാരായ കർഷകരുടെ അവകാശങ്ങൾക്ക് മേലെ കേന്ദ്രം നടപടികൾ കൊണ്ടുവന്ന് കർഷകരെ ദ്രോഹിപ്പിക്കുന്ന രീതിയിലുള്ള നടപടികൾ കൊണ്ടുവന്നപ്പോൾ അവർക്ക് ഒരു പ്രക്ഷോഭം ഉടലെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ CPIM അതിന് നേതൃത്വം നൽകി അവരിലൊരാളായി മുന്നോട്ട് നയിച്ചു. അതിനുള്ള ഉത്തരം രാജസ്ഥാനിലെ കർഷകർ നൽകുകയുണ്ടായി.
എടുത്തു പറയേണ്ടത് മഹാരാഷ്ട്രയിലെ കിസാൻ ലോക് മാർച്ചിനെ പോലെയുള്ള വലിയ രീതിയിലുള്ള കർഷക സമരം തന്നെയാണ്. കിസാൻ ലോക് മാർച്ച് രാജ്യത്തെ തന്നെ സ്തംഭിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ മാർച്ച് മുഴുനീളെ കടന്നുപോയിരുന്നു. കർഷകർക്ക് നേരെ ഉണ്ടായിരുന്ന പോലീസ് നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിലുള്ള സംഘം കർഷകരുടെ മാർച്ചിനെ പോലീസുകാരുടെ ലാത്തി കൊണ്ട് നേരിട്ടപ്പോൾ കർഷകർക്ക് മറുപടി നൽകാനുള്ള ഒരു തിരഞ്ഞെടുപ്പും കൂടി ആയി മാറിയിരിക്കുകയാണ് ഇത്. അതിന് വ്യക്തമായിട്ടുള്ള ഒരു അടയാളം തന്നെയായിരുന്നു CPIM-ന് 2 സീറ്റുകൾ ലഭിച്ചത്. നേരത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് പ്രകാരം രാജസ്ഥാനിൽ ഒരു തൂക്ക് മന്ത്രിസഭയിലേക്ക് കടന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ CPIM-ന് അവിടെ വലിയ രീതിയിലുള്ള സാന്നിധ്യം ഉടലെടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് CPIM-ന് വലിയ രീതിയിലുള്ള സാന്നിധ്യം തെളിയിക്കപ്പെടുത്താൻ സാധിക്കുമായിരുന്നു. കാരണം ഒരു രണ്ടിനോടൊപ്പം 2 സീറ്റും കൂടി, അതായത് 4 സീറ്റും കൂടി നേടിയിരുന്നെങ്കിൽ, തൂക്ക് മന്ത്രിസഭയിലേക്ക് കടന്നിരുന്നുവെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം CPIM-നെ തേടി വരുന്ന ഒരു സാഹചര്യം വരെ അവിടെ ഉണ്ടാകുമായിരുന്നു. അത് ചരിത്രത്തിൽ തന്നെ CPIM-നെ സംബന്ധിച്ചിടത്തോളം വലിയ നേട്ടങ്ങളായിരിക്കും നൽകിക്കൊണ്ടിരിക്കുക. BJPയുടെ കൃത്യമായി പറഞ്ഞാൽ ഈ തിരഞ്ഞെടുപ്പ് BJPക്ക് കനത്ത രീതിയിലുള്ള പ്രഹരം നൽകുമ്പോൾ ആശ്വസിക്കാൻ വേണ്ടിയിട്ട് CPIM-ന് രാജസ്ഥാനിൽ 2 സീറ്റുകളുണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യം തന്നെയാണ്. News desk, Public Kerala.